ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ ഓഗസ്റ്റ് മാസത്തിലെ ആദ്യത്തെ സി ബി, നമുക്കറിയാം ഓഗസ്റ്റ് ഒന്ന് തൊട്ട് ഓഗസ്റ്റ് ഏഴ് വരെ നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ് വീക്കുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനം നടത്തുന്നുണ്ട്. അല്ല, അറിയാലോ, മുലയൂട്ടൽ വാരാചരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ ഓഗസ്റ്റ് ആദ്യത്തെ സി ബി നമ്മൾ ഓഗസ്റ്റ് നാലാം തീയതിയാണ് നടത്തുന്നത്. നമുക്ക് തന്നിരിക്കുന്ന നിർദ്ദേശം അനുസരിച്ച് ഓഗസ്റ്റ് നാലിന് മുലയൂട്ടലുമായി ബന്ധപ്പെട്ട സി ബി നടത്താനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ നിങ്ങൾക്ക് ആക്ടിവിറ്റികൾ ഓരോ ദിവസം നടത്തേണ്ട ആക്ടിവിറ്റിയെ കുറിച്ചിട്ടുള്ള വിശദമായ വീഡിയോ നമ്മൾ നിങ്ങൾക്ക് തരും. അപ്പോൾ അതിന് മുന്നായിട്ട് ഈ സി ബിക്ക് നിങ്ങൾക്ക് ഒരുങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മുന്നേ കൂട്ടി ഈ ഒരു സി ബിയുടെ വീഡിയോ നിങ്ങൾക്ക് തരണത്. അപ്പോൾ ഈ ഒരു മുലയൂട്ടലിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടുള്ള ഈ ഒരു വീഡിയോ സെക്ഷനിൽ അതിൻ്റെ നോട്ട്സ് നിങ്ങൾക്ക് നമ്മൾ തരുന്നതാണ്. ഒപ്പം തന്നെ പോസ്റ്ററുകൾ നമ്മൾ ബെനിഫിഷ്യറീസ് വരുമ്പോൾ അവർക്ക് നമുക്കറിയപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതിനേക്കാളും സ്പീഡിൽ എന്ത് ചെയ്യാൻ പറ്റും, പോസ്റ്റേഴ്സ് അല്ലെങ്കിൽ ചിത്രങ്ങൾ, വീഡിയോകളൊക്കെ അവരുടെ മനസ്സിൽ പതിയും. നമ്മളിപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു ഫിലിം കാണുകയാണെങ്കിൽ തന്നെ ആ ഫിലിം എത്ര നാൾ കഴിഞ്ഞാലും അതിൻ്റെ കഥ നമുക്ക് പറയാൻ പറ്റും. എന്നാൽ ഒരാൾ നമുക്കൊരു കഥ പറഞ്ഞു തന്നു വിചാരിക്കും, ജസ്റ്റ് വെറുതെ കാണുന്നില്ല, സീനില്ല, പിക്ചറോ വീഡിയോ ഒന്നുമില്ല, പക്ഷേ ജസ്റ്റ് വെറുതെ പറഞ്ഞു തന്നു വിചാരിക്കും. പക്ഷേ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ മറന്നു പോകും. ഒരു നമ്മൾ കേട്ടൊരു ടോക്ക്, ഒരു ഹാളിൽ പോയിരുന്ന് കേട്ട ടോക്ക് ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ മറന്നു പോകും. പക്ഷേ വീഡിയോ രൂപത്തിൽ കാണുന്ന കാര്യങ്ങൾ മറക്കില്ല. സോ അപ്പോൾ നിങ്ങളെല്ലാവരും കൃത്യമായിട്ട് നമ്മുടെ ഈ വീഡിയോ കാണാം. ഓഗസ്റ്റ് നാലിന് സി ബി ചെയ്യാനായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ എന്തൊക്കെ വേണമെന്നുള്ളത് മനസ്സിലാക്കുക, അതനുസരിച്ച് പ്രവർത്തനങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഓഗസ്റ്റ് നാലിന് ലോക മുലയൂട്ടൽ വാരാചരണവുമായി ബന്ധപ്പെട്ട സി ബി നടത്താനാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. സി ബി വണ്ണ് കണ്ടില്ലേ, ലോക മുലയൂട്ടൽ വാരാചരണം, അതായത് ബ്രസ്റ്റ് ഫീഡിങ് വീക്ക്. അപ്പോൾ ലോക മുലയൂട്ടൽ വാരം എല്ലാ വർഷവും ഓഗസ്റ്റ് ആദ്യവാരം ലോക മുലയൂട്ടൽ വാരം ആചരിക്കുന്നു. നവജാത ശിശുക്കളുടെ ശരിയായ വികാസനത്തിന് മുലയൂട്ടലിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാൻ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. കണ്ട, ഇതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കിയോളോ, കാരണം നിങ്ങൾക്കിത് നമ്മുടെ ബെനിഫിഷ്യറിക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടീച്ചർമാർ ഇത് മുന്നേ കൂട്ടി വായിച്ച് മനസ്സിലാക്കണം. നിങ്ങൾ അന്നത്തെ ദിവസം ഇതെടുത്ത് വെറുതെ അവർക്ക് മുന്നിൽ നിന്ന് വായിച്ചത് കൊണ്ട് കാര്യമില്ല. മുന്നേ കൂട്ടി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം അവർക്ക് കൃത്യമായി പറഞ്ഞു കൊടുക്കാനായിട്ട്. മനസ്സിലായോ? ഓക്കെ. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസൊക്കെ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ ശിശുക്കൾക്ക് പ്രകൃതി നൽകിയ ഒരു സമ്പൂർണ്ണ ആഹാരമാണ് അമ്മയുടെ മുലപ്പാൽ. കുഞ്ഞ് ജനിച്ച ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ മുലപ്പാൽ നൽകേണ്ടതാണ്. കണ്ട, കുട്ടി ഉണ്ടായിട്ട് കുട്ടി ജനിച്ച ഒരു മണിക്കൂറിനുള്ളിൽ നൽകണം എന്നാണ് പറയണത്. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ പറയുന്നുണ്ട് ഇതിൽ, നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാൻ പറ്റും.
ഡീറ്റെയിൽ ആയിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയോളൂ. പ്രസവം സാധാരണ ആയാലും സിസേറിയൻ ആയാലും ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകണം. ജനിച്ച സമയം കുഞ്ഞുങ്ങൾ ഊർജ്ജസ്വലരായി കാണുന്നു. അതുകൊണ്ട് തന്നെ മുലപ്പാൽ കുടിക്കുകയും ചെയ്യുന്നു. കുഞ്ഞു പാൽ കുടിക്കുന്നത് മൂലം അതിൻ്റേതായ കുറേ ഗുണങ്ങൾ അവർക്ക് ഉണ്ടെന്നാണ് പറയുന്നത്. കുട്ടിക്കും ഗുണമുണ്ട്, അമ്മയ്ക്കും ഗുണമുണ്ട്. അതുകൊണ്ടാണ് അത് ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയണത്. രണ്ട് മണിക്കൂർ ഇടവേളകൾ കുഞ്ഞുങ്ങൾക്ക് പാൽ നൽകണമെന്നാണ് പറയണത്. അതുപോലെ തന്നെ യാതൊരു വശാലും പാൽപ്പൊടി ഉപയോഗിക്കരുതെന്ന് പറയണത്. നമ്മളറിയാം ലാക്ടോജനോ മറ്റ് പൊടികൾ വാങ്ങി നമ്മൾ കൊടുക്കും. അതായത് ഇന്ന് കണ്ടുവരുന്നൊരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉണ്ണി ജനിച്ച് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അമ്മ പുറത്താണെങ്കിൽ അമ്മ പോവും, പിന്നെ അവരുടെ പേരൻസ് ആയിരിക്കും കുട്ടീനെ നോക്കുക. അപ്പോൾ അവർ ഇതുപോലെയുള്ള പൊടികൾ കലക്കിയിട്ട് നമ്മുടെ പാൽക്കുപ്പിയിൽ കൊടുക്കും. കുട്ടി അത് കുടിച്ച് വളരും. പക്ഷേ അവർക്ക് കൃത്യമായ രീതിയിലുള്ള പ്രോട്ടീൻസോ അവർക്ക് ശരീരത്തിന് കിട്ടേണ്ടതായ വിറ്റാമിനുകളോ മറ്റു ഗുണങ്ങളോ നഷ്ടപ്പെട്ടു പോവുകയാണ് അതിലൂടെ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാനും അതിനെക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് ബെനിഫിഷ്യറീസ് പി എം ആയാലും എൽ എം ആയാലും മറ്റുള്ളവർക്കാണെങ്കിലും കൃത്യമായി പറഞ്ഞു കൊടുത്ത് അവർക്ക് അതിൻ്റെ ഒരു അവബോധം സൃഷ്ടിക്കലാണ് നമ്മുടെ ഈ ഒരു പ്രവർത്തനത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് കൃത്യമായിട്ട് അതിന് നൂറ് ശതമാനം റിസൾട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കണം. കണ്ട, മുലയൂട്ടുന്നതിലൂടെ അമ്മമാരിൽ ലഭിക്കുന്ന ഗുണങ്ങൾ നോക്കി നിങ്ങൾ പ്രസവത്തോടനുബന്ധിച്ചു അമ്മമാരിൽ കൂടുതൽ കൂടുന്ന ശരീരഭാരം മുലയൂട്ടൽ കുറയ്ക്കാനായിട്ട് പറ്റുന്ന പറയണത്. ശരീരം ചിലവരുടെ പെട്ടെന്ന് നല്ല വണ്ണം വയ്ക്കും, അത് കുറയ്ക്കാനായിട്ട് പറ്റും. ഏ പ്രസവശേഷമുള്ള രക്തസ്രാവം പെട്ടെന്ന് നിലയ്ക്കാനായിട്ട് സഹായിക്കും. അമ്മയും കുഞ്ഞും തമ്മിലുള്ള വൈകാരിക ബന്ധം കൂടുതൽ ശക്തമാകും. കണ്ട, ആദ്യത്തെ ഇരുപത്തെട്ട് ദിവസം മുലപ്പാൽ കുടിച്ച കുഞ്ഞുങ്ങളിൽ തലച്ചോറിലെ ചില ഭാഗങ്ങൾ കൂടുതൽ വ്യാപ്തമുള്ളതായി കണ്ടുവരുന്നു. ഇവരിൽ I Q, academic നേട്ടങ്ങൾ, ഓർമ്മശക്തി ഇവയെല്ലാം വളരെ ഉയർന്നതായിരിക്കുമെന്ന് പഠനങ്ങൾ പറഞ്ഞു. ശ്രദ്ധിച്ചത് നിങ്ങൾ? നമ്മളെന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കുറച്ച് പൈസ ഉണ്ടാക്കണം, അല്ലെങ്കിൽ സെറ്റിൽഡ് ആവണം, ശരിയാണ്, നമുക്കതൊക്കെ വേണം, വേണ്ടാന്ന് പറഞ്ഞില്ല. പക്ഷേ കുട്ടിയുടെ കാര്യം കഴിഞ്ഞിട്ട് നമ്മളത് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ കാര്യങ്ങളും സെറ്റാക്കി വരുമ്പോൾ കുട്ടികളോട് വയ്യാതിരിക്കുകയാണെങ്കിൽ നമുക്ക് ആ ചെയ്തതിനൊക്കെ റിസൾട്ട് ഇല്ലാത്ത രീതിയിലേക്ക് വരും. ഇത് നോക്കി നിങ്ങൾ ആദ്യത്തെ ഇരുപത്തെട്ട് ദിവസം കൃത്യമായിട്ട് മുലപ്പാൽ കുടിച്ച് കഴിയുമ്പോൾ ആ കുട്ടിയുടെ I Q വർദ്ധിക്കും, അക്കാദമിക് നേട്ടങ്ങൾ അറിയാം. നമുക്കിന്ന് കുട്ടികൾ പഠനത്തിൽ മികച്ച് വരുന്നുണ്ടെങ്കിൽ ആ വരുന്ന കുട്ടികൾക്ക് കൃത്യമായ ഈ രീതിയിൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. എന്നാൽ കുറച്ച് കുട്ടികൾക്ക് അറിയാമല്ലോ അക്കാദമിക് ലോ ആയിരിക്കും, അത്ര ബുദ്ധി ഉണ്ടായിരിക്കണം എന്നില്ല, I Q ഉണ്ടായിരിക്കണം എന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളും ഉണ്ട്. ഇനി നമുക്ക് കണ്ട കുഞ്ഞുങ്ങളിൽ മുലയൂട്ടലിൻ്റെ ഗുണങ്ങൾ കണ്ട ശിശുമരണങ്ങൾ, പോഷകാഹാരക്കുറവ് എന്നിവ പരിഹരിക്കാൻ സാധിക്കുന്നുണ്ട്. കണ്ട, കുഞ്ഞുങ്ങളുടെ ബുദ്ധി വികാസത്തിനും വൈകാരിക ശാരീരിക വളർച്ചയ്ക്കും മുലപ്പാൽ നിർണായകമാണ്. ന്യൂമോണിയ, ഇപ്പോൾ പറയുന്നത് ന്യൂമോണിയ വന്നിട്ട് ഒരുപാട് പേര് മരിക്കുന്നുണ്ട്. ഇപ്പം ചെറിയ പനി വരും, പനി വന്ന് കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ കുട്ടിയുടെ ബാക്കി ശരീരത്തിലെ പല വിവിധ ഭാഗങ്ങൾക്ക് അത് ബാധിക്കും. ആൾ മരണപ്പെടാൻ വരെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാണ്. എൻ്റെ ഒരു ഫ്രണ്ട്, ആൾക്ക് മുപ്പത് വയസ്സായിട്ടുള്ളൂ. അപ്പോൾ ആൾ, നിങ്ങൾ ആലോചിക്കുക, മുപ്പതെന്ന് പറയുമ്പോൾ നമുക്കറിയാം ആ ഒരു യൂത്തിൻ്റെ ഒരു പ്രായമാണ്. അധികം വലിയ വലിയ രോഗങ്ങൾ വരാനുള്ള പ്രായത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന് പറയാം. പക്ഷേ ഇന്നത്തെ കാലത്ത് മാറ്റമായി. അപ്പോൾ ആൾ ഇതുപോലെ ജസ്റ്റ് ഒരു കുഞ്ഞു പനി വന്നു. രണ്ട് ദിവസം ആ പനി വന്നതിന് ശേഷം വീട്ടിലിരുന്നു. മൂന്നാം ദിവസം പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടർ മരുന്ന് എഴുതി കൊടുത്തു. മരുന്ന് സാധാരണ പനി എന്നുള്ള രീതിയിലാണല്ലോ, ജസ്റ്റ് സാധാരണ നമ്മൾ ചെറിയ ഹോസ്പിറ്റലൊക്കെ പോയി കണ്ടിട്ടുണ്ടാവും. ആ മരുന്ന് കൊടുത്ത് രണ്ട് ദിവസം പിന്നെ മരുന്ന് കഴിച്ചു. മരുന്ന് കഴിച്ചിട്ട് കുറയാതെ വരുമ്പോൾ എന്ത് ചെയ്യണമായിരുന്നു? വേറെ ഹോസ്പിറ്റലിൽ പോയിട്ട് ചെക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ വേറെ ഡോക്ടറെ മാറ്റി കാണുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമായിരുന്നു. പക്ഷേ ആൾ പനി കുറഞ്ഞോളും എന്നുള്ള രീതിയിൽ നാട്ടുമരുന്നും കാര്യമൊക്കെ കഴിച്ച് അവിടെ ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഒട്ടും വയ്യാതെ വന്നപ്പോൾ വലിയ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിലെത്തി ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആൾ കുഴഞ്ഞു വീണു. അത് കഴിഞ്ഞ് കുഴഞ്ഞു വീണ് കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ മരിച്ചു. അതായത് വളരെ സിമ്പിളായിട്ട് ഉണ്ടായൊരു കാര്യമാണ്. പറയുമ്പോൾ എന്താ, ആൾ മരിക്കുകയാണ് ചെയ്യണത് പനി വന്നിട്ട്. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ ന്യൂമോണിയ ബാധിച്ചിരുന്നു, അത് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വന്നു എന്ന് പറയും. അപ്പോൾ ഈ പറയുന്ന ന്യൂമോണിയ മറ്റു ഇങ്ങനെയുള്ള രോഗങ്ങൾ, രോഗപ്രതിരോധ ശേഷി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അത് ഈ മുലപ്പാൽ കൃത്യമായിട്ട് കിട്ടി കഴിഞ്ഞാൽ ആ രോഗപ്രതിരോധ ശേഷിയും മറ്റു കാര്യങ്ങളും മികച്ചു നിൽക്കും. ചില കുട്ടികൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇമ്മ്യൂണിറ്റി വളരെ കുറവായിരിക്കും, പെട്ടെന്ന് പെട്ടെന്ന് ആ രോഗങ്ങൾ വരും. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ കാരണങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇൻ ഫ്യൂച്ചർ നമുക്ക് ഗുണമുണ്ടായിരിക്കും. കണ്ട, അലർജികളിൽ നിന്നും രോഗാണുക്കളിൽ നിന്നും സംരക്ഷണം നൽകുന്നു, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അലർജി രോഗങ്ങൾ, മറ്റു രോഗാണുക്കൾ. ആദ്യത്തെ ആറുമാസം മുലപ്പാൽ മാത്രം കുടിച്ചു വളർന്ന കുട്ടികൾക്ക് പ്രമേഹം, ഹൃദ്രോഗം, ആസ്മ, അർബുദം എന്നിവ പിന്നീട് ബാധിക്കാൻ സാധ്യത കുറവാണ്. കൊളസ്ട്രോൾ കുഞ്ഞിന് ലഭിക്കുന്ന ഏറ്റവും മികച്ച വാക്സിനേഷനാണെന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ ആൻറ്റിബോഡികൾ അണുബാധയിൽ നിന്ന് കുട്ടീനെ രക്ഷിക്കുന്നുണ്ട്. പിന്നെ നോക്കിയാൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കണ്ട കണ്ട ഫീഡിങ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. കുറേ പോയിൻറ്റ്സ് ഉണ്ട് കേട്ടോ നമുക്ക് അതിൽ പറയുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ നമ്മളൊരു ഇൻക്രിമെൻറ്റ് ലേണിംഗ് അപ്രോച്ച് എന്ന് പറഞ്ഞിട്ട് I L A increment learning approach എന്ന് പറഞ്ഞിട്ടൊരു സംഭവം നമ്മൾക്ക് ഉണ്ടായിരുന്നു. നമ്മൾ I C D സികളിൽ നടത്തിയിരുന്നു I L A പ്രവർത്തനങ്ങൾ. അപ്പോൾ അതിൽ മൊഡ്യൂൾ നാലും പത്തൊക്കെ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ കുറച്ചുകൂടിയും ഈ ഡീറ്റെയിൽസ് തന്നെ അതിലുണ്ട്. കുറച്ചുകൂടി വേണമെങ്കിൽ പിക്ചറൈസേഷൻ ആയിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്ക് അതിൽ നിന്ന് കിട്ടും. നിങ്ങൾക്ക് അംഗനവാടിയിലേക്കൊക്കെ മൊഡ്യൂൾ തന്നിരുന്നു.
കണ്ടോ, മുലയൂട്ടുന്ന സമയത്ത് കുഞ്ഞിന് ശ്വാസ തടസ്സമില്ലാണ്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ മുലയൂട്ടി കഴിഞ്ഞാൽ കുഞ്ഞിനെ തോളിൽ കിടത്തി പുറത്ത് തട്ടി ഉള്ളിലെ വായു പുറത്ത് കളയണം. കണ്ടോ, അങ്ങനെ ഒരുപാട് കാര്യം. പിന്നെ നോക്കി നിങ്ങൾ കുറേയുള്ള സംശയങ്ങളുണ്ട്. കണ്ട, മുലയൂട്ടൽ പൊതുവെയുള്ള സംശയങ്ങളും അവയ്ക്കുള്ള മറുപടിയും. ദിവസവും എത്ര തവണ മുലപ്പാൽ കൊടുക്കണം? കണ്ട, ഒരു ദിവസം എട്ട് മുതൽ പന്ത്രണ്ട് തവണ വരെ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കണം എന്നാണ് പറയണത്. കണ്ട, ഒരു തവണ എത്ര നേരം മുലയൂട്ടണം? പതിനഞ്ച് മുതൽ ഇരുപത്തി ഇരുപത്ത് ഇരുപത് മിനിറ്റ് വരെയോ കുഞ്ഞു കൂടി നിർത്തുന്നത് മുലയൂട്ടാം. കണ്ട, ഒരു തവണ കേട്ടോ, ഒരു തവണ എത്ര നേരം, അത് ഇരുപത് മിനിറ്റ് വരെ കൊടുക്കാമെന്നാണ് പറയണത്. കുഞ്ഞിന് ആവശ്യമായ മുലപ്പാൽ കിട്ടുന്നുണ്ടെന്ന് എങ്ങനെ മനസ്സിലാക്കാം? കണ്ട, അപ്പോൾ കുഞ്ഞിന് വയറിളക്കം ഉണ്ടായാൽ എന്ത് ചെയ്യണം? കൂടുതൽ തവണ മുലയൂട്ടണം, നിർജ്ജലീകരണം തടയാനാണ് ചെയ്യണതെന്ന്. കണ്ട, അപ്പോൾ ഇങ്ങനെ ഈ പറയുന്ന ബെനിഫിഷ്യറീസിന് വരുന്ന സംശയങ്ങൾ ഒക്കെ ക്ലിയർ ചെയ്യാനായിട്ട് ഈ നോട്ടുകൾ സഹായിക്കും. കാരണം പത്ത് ഇരുപത് ക്വസ്റ്റ്യൻസ് ഇതിനകത്ത് വരുന്നുണ്ട്, അതിനുള്ള മറുപടിയും വരുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നമ്മളിത് എന്തായാലും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് ഫുള്ളായിട്ട് വായിച്ചു തരുന്നില്ല, എന്നിരുന്നാൽ കൂടിയും ഓവറോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാവുന്ന രീതിയിലേക്ക് കിട്ടും. പിന്നെ നിങ്ങളത് വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം കൃത്യമായി കാര്യങ്ങൾ ഡീറ്റെയിൽ ചെയ്ത് കൊടുക്കാനായിട്ട്. കണ്ട, പിന്നെ അതിൻ്റെ കുറച്ച് പോസ്റ്ററുകളുണ്ട്. കാണും, മുലയൂട്ടുമ്പോൾ ശുചിത്വം ഉറപ്പുവരുത്തുക, കൈകളും സ്ഥലങ്ങളും വൃത്തിയാക്കിയെന്ന് ഉറപ്പുവരുത്തുക, മാസ്ക് ധരിക്കുക. കണ്ട, അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാമെന്ന് മനസ്സിലായി. നമുക്ക് എന്തായാലും ഒരു പോസ്റ്റർ ക്യാമ്പയിനൊക്കെ വരും. കാരണം പരിമിതപ്പെടുത്തേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെ? ചോക്ലേറ്റ്, ബിസ്ക്കറ്റ്, ശീതളപാനീയം, കാപ്പി, ഫാസ്റ്റ് ഫുഡ്, കൊഴുപ്പടങ്ങിയ ഭക്ഷണ പദാർത്ഥം, മദ്യം പൂർണ്ണമായിട്ട് ഒഴിവാക്കാം. ഗർഭിണി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് എന്തൊക്കെ? പാൽ, തൈര്, ചീസ്, ധാന്യങ്ങൾ, മാംസം, പഴവർഗ്ഗങ്ങൾ, ധാരാളം വെള്ളം കുടിക്കുക. കണ്ട, പോഷകാഹാരത്തിലും പോസിറ്റീവ് ആകണം. കണ്ട, മുലയൂട്ടാം കുഞ്ഞുങ്ങളുടെ നല്ല വളർച്ചയ്ക്കായിട്ട് നമ്മൾ ഈ പറഞ്ഞ പോയിന്റുകളൊക്കെ തന്നെ. കണ്ട, കുഞ്ഞുങ്ങൾക്ക് അനുയോജ്യമായ പോഷകാഹാരം മുലപ്പാലിലൂടെ നൽകുന്നു. കണ്ട, ആരോഗ്യമായ ഭാരം നിലനിർത്താനായിട്ട് സഹായിക്കുന്നുണ്ട്. ആൻറ്റിബോഡി കുഞ്ഞിൻ്റെ രോഗസാധ്യത, നമ്മളവിടെ പറഞ്ഞ പോയിന്റ്സ് തന്നെ. കണ്ട, അമ്മയ്ക്കും ഗുണങ്ങളുണ്ട് നമ്മൾ പറഞ്ഞല്ലോ. ശരീരഭാരം കുറയ്ക്കും, ആത്മബന്ധം കൂടും, വിഷാദ രോഗത്തിനുള്ള സാധ്യത. നമുക്കറിയാം, ഗർഭിണിയായിരിക്കുമ്പോൾ ഒരു തരത്തിലുള്ള വിഷാദം ഉണ്ടായിരിക്കാം, പ്രസവത്തിന് ശേഷം വിഷാദം ഉണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ കുറയ്ക്കേണ്ട സഹായിക്കും. കൃത്യമായ ആരോഗ്യ സംരക്ഷണ രീതികൾ, മുടങ്ങാതെ പാൽ ശ്രദ്ധിക്കുക, ചവച്ചരച്ച ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം ഗർഭിണിയായിരിക്കുന്നവർ. കാരണം കുട്ടികൾക്കും നമ്മുടെ ഇതിൽ നിന്നും പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ആക്കണം. സുഖ സുഖപ്രദമായ വസ്ത്രങ്ങൾ മാത്രം ധരിക്കണം. കണ്ടില്ലേ? രോഗലക്ഷണം നിയന്ത്രിക്കാൻ തൈര് കഴിക്കുകയോ ഒരു ഗ്ലാസ് പാൽ കുടിക്കുകയോ ചെയ്യാം. കണ്ടോ? അപ്പോൾ കൃത്യമായ പോയിന്റ്. അപ്പോൾ ഞാൻ ഇതൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. ഞാൻ വേണമെങ്കിൽ ഒരു ഡ്രൈവിലാക്കിയിട്ട് നമുക്ക് ഒരു ലിങ്ക് ആക്കിയിട്ട് ഇതിൻ്റെ കമൻറ്റിലിട്ട് തരാം നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് അതുവഴിയും കിട്ടാത്തവർക്കാണെങ്കിൽ അത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് നമ്മുടെ ഈ ഒരു ഓഗസ്റ്റ് നാല് സി ബി നടത്താനായിട്ടുള്ള പോയിൻറ്റ്സ് നിങ്ങൾക്ക് കിട്ടി. ഏഹ് ഇനി ഞാനിതിൻ്റെ ഏതിലാണ് നമുക്ക് പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടതെന്നുള്ളത് നമുക്ക് ക്ലിയറായിട്ട് ഇൻഫർമേഷൻ കിട്ടുന്നുള്ളൂ. നമുക്കറിയാലോ, നമ്മൾ ഇനിയിപ്പോൾ പറഞ്ഞ പോലെ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആണോ അല്ലെങ്കിൽ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ട്രൈമസ്റ്റർ എന്നായിട്ട് നമുക്കൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അതാണോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ നമുക്ക് അതിലൊരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ അത് ക്ലിയറായിട്ട് നമുക്ക് ഇൻസ്ട്രക്ഷൻ ഇന്നോ നാളെയായിട്ട് കിട്ടും. അപ്പോൾ അത് കിട്ടിയതിന് ശേഷം അത് അപ്ഡേറ്റ് ചെയ്ത് നിങ്ങളെ അറിയിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇത്ര നേരം നമ്മുടെ വീഡിയോസ് നിങ്ങൾ കൃത്യമായിട്ട് കണ്ടു. അപ്പോൾ നിങ്ങൾ ഈ പ്രവർത്തനം നടത്തണം. അതിനുശേഷം അതിൻ്റെ ഫോട്ടോസ് നിങ്ങളതാത് ബ്ലോക്ക് ലെവലിലേക്ക് അയച്ചു കൊടുക്കണം. ഒപ്പം തന്നെ നമ്മുടെ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തണം. പോഷൻ ട്രാക്കർ നിങ്ങൾക്കറിയാലോ, മോറിൽ പോയിട്ട് നമ്മൾ ഇവൻ്റ് എടുത്ത് രേഖപ്പെടുത്തുമല്ലോ, നിങ്ങൾക്കറിയാലോ. ആ ഇവൻറ്റിൽ ഏത് പേരാണ് കൊടുക്കേണ്ടതെന്നുള്ളതിൻ്റെ ഒരു കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ട് അത് ക്ലിയർ ആയതിനു ശേഷം നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് തരാം. Okay, thank you.